Ayodhya രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണം സ്വീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പ്രതിസന്ധി തുടരുന്നതിനിടെ കോൺഗ്രസിനെ വെട്ടിലാക്കുകയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്. ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന CPIM നിലപാട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് പറയാനാകില്ല എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്. വിശദാംശങ്ങളുമായി വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. Vijin, good morning.
Good morning Vinsha.
കോൺഗ്രസിന്റെ ഒരു പരസ്യ പ്രസ്താവന വിലക്കൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് കോൺഗ്രസിനിടയിൽ തന്നെ ഇക്കാര്യത്തിൽ രാമപ്രതിഷ്ഠ ചടങ്ങിൽ പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് KPCC മറ്റ് PCCകളുമെല്ലാം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പോലും സോണിയാഗാന്ധി പോകുന്നതിനോടും ചിലർക്കെങ്കിലും എതിർപ്പുണ്ട്. VM സുധീരനടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ അത് വ്യക്തമാക്കിയതുമാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രധാന തലവേദനയായി വരുന്നത് UDF മുന്നണിയിലെ ഒരു ഘടകം മുസ്ലിം ലീഗ്, അതിൻ്റെ മുതിർന്ന നേതാവ് തന്നെ പറയുന്നു CPIM നിലപാട് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച അന്ന് തന്നെ CPIM നിലപാട് വ്യക്തമാക്കിയതായത്, അതായത് രണ്ടാഴ്ച മുന്നേ തന്നെ CPIM അക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു, തങ്ങൾ പങ്കെടുക്കില്ല. ഈ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ആ ക്ഷണത്തിന് ഇന്നേ വരെ മറുപടി പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ക്ഷണം നിരസിക്കാനോ കൊള്ളാനോ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് കൂടി പ്രത്യക്ഷമായി ഒരു നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വരുമ്പോൾ, അതായത് CPIM കൈക്കൊണ്ട നിലപാട് തെറ്റാണ് എന്ന് പറയാനാകില്ല എന്ന് PK Kunhalikutty പറയുമ്പോൾ അതെങ്ങനെ വായിച്ചെടുക്കണം?
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായ രാജ്യത്ത് തന്നെ നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടി എന്ന് പറയുന്നത് CPIM ആണ്. അതിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് തനിക്ക് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാൻ, മതപരമായ ഒരു ചടങ്ങാണ് നടക്കുന്നത്, അതിനൊരു രാഷ്ട്രീയ പരിപാടി ആക്കി മാറ്റാനാണ് BJPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും നീക്കം. അതുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് CPM നിലപാട് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ തരത്തിൽ തന്നെ ഈ കോൺഗ്രസ് നേതാക്കൾക്കും സോണിയാഗാന്ധിക്ക് ഉൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്ത് തന്നെ ആ ചർച്ച BJP ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. ഒരു ഭാഗത്ത് ഈ മൃദു ഹിന്ദുത്വ സമീപനവുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും കോൺഗ്രസ്. വിവിധ സ്ഥലങ്ങളിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലെല്ലാം അത്തരം ഒരു നടപടിയുമായി സമീപനവുമായി കോൺഗ്രസ് നീങ്ങിയ സാഹചര്യത്തിലെല്ലാം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിൽ ഉൾപ്പെടെ നേരിടേണ്ടി വന്നത്. ഈ ഘട്ടത്തിലാണ് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇതിലെ ഒരു ആശയ അവ്യക്തത എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ കോൺഗ്രസിനകത്ത് തന്നെ വലിയ തരത്തിലുള്ളൊരു പ്രതിസന്ധിയായി രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടോ എന്ന കാര്യത്തിൽ അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വി ഡി സതീശനോട് ഇക്കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് തന്നെ വി ഡി സതീശൻ വ്യക്തമാക്കിയത് തനിക്ക് അതിനെപ്പറ്റി അറിയില്ല, AICC ആണ് തീരുമാനമെടുക്കേണ്ടത് എന്നായിരുന്നു. ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ വിവിധ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ മറ്റ് മതസംഘടനകളും ഒക്കെ അത്തരത്തിൽ കോൺഗ്രസ് എടുക്കുന്ന സമീപനം ശരിയല്ല എന്ന രീതിയിൽ ഉള്ള അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തി. ഏറ്റവും അവസാനമാണ് ഈ ലീഗിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിൽ കോൺഗ്രസിനെ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള ഒരു പുതിയ നീക്കം, പുതിയ അഭിപ്രായ പ്രകടനം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി കൃത്യമായി വ്യക്തമാക്കിയത് CPM ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്നു എന്ന കോൺഗ്രസിൻ്റെ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തിയത്. കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത് ഇക്കാര്യത്തിൽ CPIM നിലപാടിനെ ഒരു രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായി കാണേണ്ടതില്ല, അത് സുവ്യക്തമായ നിലപാടാണ്. ആ നിലപാട് തന്നെയാണ് രാജ്യത്ത് ഉടനീളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കേണ്ടത് എന്ന രീതിയിലുള്ള ഒരു നിലപാടുമായി കുഞ്ഞാലിക്കുട്ടി എത്തുന്നു. ഇത് ഒരു വലിയ രീതിയിലുള്ള പ്രതിസന്ധി കോൺഗ്രസിനുണ്ടാക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി പാലസ്തീൻ വിഷയത്തിൽ മറ്റ് പ്രക്ഷോഭങ്ങൾ നടത്തുന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളിൽ ഗവർണർ കേരളത്തോട് കാണിക്കുന്ന ഈ ഭരണത്തിൽ ഇടപെടുന്ന രീതിയെ ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ ലീഗ് നേതാക്കളും രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം കോൺഗ്രസ് സർക്കാരിനെതിരെയും CPM-എതിരെയും തിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഈ UDF-ലെ ഘടകകക്ഷിയായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ഒരുപക്ഷെ ലീഗിൻ്റെ സ്വാധീനത്താൽ ശക്തിയിൽ തന്നെ ഈ പ്രതിപക്ഷത്ത് 41 സീറ്റുമായി ഇരിക്കാനുള്ള ആ തരത്തിലേക്ക് എത്തിയത് പോലും ലീഗിൻ്റെ കൂടി ഒരു ശക്തിയുള്ളത് കൊണ്ടാണ്. അത്തരത്തിലൊരു പ്രധാനപ്പെട്ട ഘടകകക്ഷി ഇത്തരത്തിൽ ആ ഘടകകക്ഷിയെ പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത നിലയിൽ ഒരു അഭിപ്രായ രൂപീകരണത്തിലേക്ക് എത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിസന്ധി കേരളത്തിൽ മാത്രം നിലനിൽക്കുന്നതല്ല, ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി കോൺഗ്രസ് നേരിടുന്നു. കാരണം ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആണ് ഈ മുഖ്യമന്ത്രിമാരുൾപ്പെടെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ഇത്തരത്തിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ക്ഷണം ലഭിക്കാതെ തന്നെ പങ്കെടുക്കും എന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും ആ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണം എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതല്ല ഈ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് കർണാടകത്തിലും കേരളത്തിലും ഒക്കെയുള്ള സ്ഥിതി എന്ന് പറയുന്നത്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമുദായത്തെ, ഒപ്പം തന്നെ ക്രിസ്തീയ വിഭാഗങ്ങളെ ഒക്കെ വലിയ തരത്തിൽ ഒരു അപകടത്തിലേക്ക് അവർക്ക് അത്തരത്തിൽ ഒരു പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്ന അഭിപ്രായം അവർക്കൊക്കെയുമുണ്ട്. അത്തരത്തിൽ ഒരു തീവ്ര വർഗീയ പാർട്ടിയോട് ഏറ്റുമുട്ടാൻ മൃദു ഹിന്ദുത്വം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിൻ്റെ നിലപാട് ശരിയല്ല എന്ന അഭിപ്രായമാണ് അവരെല്ലാം സ്വീകരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ ഈ മുസ്ലിം സംഘടനകളുടെയും ഒക്കെ ഭാഗത്തു നിന്നും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു സമവായത്തിലെത്താൻ, ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതുള്ള വിമർശനം ഉയരുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ സിപിഐഎമ്മിൻ്റെ നിലപാടിനെ അവർ പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തത്. ഇതാണ് കോൺഗ്രസിലും UDFിലും പുതിയ പ്രതിസന്ധിക്ക് കാരണമായി വരികയും ചെയ്തിരിക്കുന്നത്. വിനിഷ.